സി കെ വിജയൻ പറയൂ.
സ്വാഭാവികമായും ഇപ്പോൾ പോലീസും ജയിൽ അധികൃതരും എല്ലാം തന്നെ അലേർട്ടാണ്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലായിടത്തും ഇദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐഡന്റിഫിക്കേഷൻ, അല്ലെങ്കിൽ ഒരു തിരിച്ചറിയാൻ എളുപ്പ വഴി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു കൈ ഇല്ലാത്തതാണ്. ഈ ഒരു ഒരു ചിഹ്നം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ ഒരു തെളിവ് ഉപയോഗിച്ച് അധികം വൈകാതെ തന്നെ പിടികൂടാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ അങ്ങനെയൊന്നും ആ രീതിയിൽ ഒരു സാമാന്യവൽക്കരിക്കപ്പെട്ട ഒരു ചിന്ത കൊണ്ട് ഈ കേസിനെ കേസുമായി മുന്നോട്ട് പോകാനാവില്ല. കാരണം ഇതിൽ അത്രമാത്രം കൊടും കുറ്റവാളിയാണ്. ഒരുപക്ഷെ രാത്രി നേരം രാത്രി അധികം വൈകുന്നത് മുന്നേ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ഏതെങ്കിലും നാട്ടിലേക്ക് കടക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എന്നത് വളരെ സംശയിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമിയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശക്തി ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു
അനുസരിച്ച് പുലർച്ചെ ഒന്നേ മുക്കാലോടെയാണ് കാണാനില്ല എന്നത് കണ്ടെത്തിയിരിക്കുന്നത്. രാത്രിയിൽ തന്നെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചോ അല്ലെങ്കിൽ തികഞ്ഞ പിന്തുണയോടെയോ ഗോവിന്ദസ്വാമി അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുമെന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. കണ്ണൂർ നഗരത്തിലൊക്കെ വ്യാപക പരിശോധനയാണ് ഈ ഘട്ടത്തിലുള്ളത്. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുന്നുണ്ട്. മതിൽ ചാടി പുറത്തിറങ്ങുകയായിരുന്നുവെന്നും പുറത്തുനിന്ന് സഹായം കിട്ടിയതായുമാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചന. സി കെ വിജയൻ.
രണ്ട് കൈകളുള്ള ആൾക്കോ അല്ലെങ്കിൽ അത്രമാത്രം ആകാരവടിവും കായിക ശേഷിയുമുള്ള ആൾക്കോ പോലും ചാടാൻ കഴിയുന്നതല്ല കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ഗോവിന്ദസ്വാമി ചാടി എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും പ്രത്യക്ഷത്തിൽ വിശ്വസിക്കാനാവില്ല. അതിന്റെ അർത്ഥം ഒരുപക്ഷെ മറ്റെന്തെങ്കിലും ആയുധങ്ങളോ കയർ പോലുള്ള കാര്യങ്ങളോ ജയിലിന്റെ അകത്തേക്ക് ഇട്ടുകൊടുക്കുകയോ മറ്റു ചെയ്തിട്ടുണ്ടാകണം. അല്ലാതെ മതിൽ ചാടി എന്ന് പറയുന്നത് സാമാന്യ മനുഷ്യന്റെ സാമാന്യ യുക്തിയെ പോലും ചോദ്യം ചെയ്യുന്ന ന്യായീകരണങ്ങളാണ്.
തീർച്ചയായിട്ടും സി കെ വിജയൻ, അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ലാതെ.
പക്ഷെ എങ്ങനെ വന്നാലും
നമുക്ക് ഫെലിക്സ് കൂടി ഒപ്പം ചേരുന്നുണ്ട് കുറച്ച് കൂടുതൽ വിവരങ്ങളുമായി. ഫെലിക്സ്, എന്തൊക്കെ വിവരങ്ങളാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്?
മോത്തി, ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സെല്ലിലെ കമ്പി വളച്ചാണ് ഈ ഈ ഗോവിന്ദസ്വാമി സെല്ലിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് ഒന്നരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം മതിൽ ചാടി ജയിൽ ഈ ഇയാൾ പുറത്തേക്ക് ഇറങ്ങി, അതായത് റോട്ടിലേക്ക് എത്തി എന്ന് വേണം മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുറത്തു നിന്നോ അകത്തു നിന്നോ
പക്ഷേ അപ്പോഴും ഫെലിക്സ്, ഈ കമ്പി വളച്ച് സെല്ലിന് പുറത്തിറങ്ങി സ്വാഭാവികമായും നമുക്കത് ഒരു പരിധിവരെ വിശ്വസിക്കാം. ഒരു കൈ മാത്രമുള്ള ഗോവിന്ദസ്വാമി അത് ചെയ്തു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാമെന്നിരിക്കെ എങ്ങനെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ഈ പൊക്കമുള്ള മതിലൊറ്റയ്ക്ക് ചാടുക എന്നത് ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിപ്പോ സി കെ വിജയൻ കൂടി പറയുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ വളരെ ശക്തമായൊരു പിന്തുണ ആരുടെയോ ഭാഗത്തു നിന്നുണ്ട്, സഹായം ലഭ്യമായിട്ടുണ്ട് എന്നല്ലേ നമുക്ക് കരുതാൻ കഴിയൂ?
അതായത് മോത്തി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം, ഈ ആറു മണിക്ക്, വൈകുന്നേരം ആറു മണിക്ക് ഈ ജയിൽ ഈ സെല്ല് അടയ്ക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഈ ഗോവിന്ദസ്വാമി സെല്ലിനുള്ളിൽ കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ ജയിൽ വകുപ്പ്, ജയിൽ അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. അതായത് ഈ ആറു മണിക്ക്, വൈകുന്നേരം ആറു മണിക്ക് സെല്ല് ക്ലോസ് ചെയ്യും. സെല്ല് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഗോവിന്ദസ്വാമിയെ ഉള്ളിലാക്കിയിട്ടാണ് സെല്ല് ക്ലോസ് ചെയ്യേണ്ടത്. പക്ഷേ അതൊരു പക്ഷേ ജയിൽ അധികൃതർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ആ സമയത്ത് ഈ ഗോവിന്ദസ്വാമി പുറത്തെവിടെയെങ്കിലും ഒളിച്ചു നിന്നിട്ടുണ്ടാകാം, സെല്ലിന് പുറത്ത് ഒളിച്ചു നിന്നിട്ടുണ്ടാകാം എന്ന സംശയം കൂടി ഇപ്പോൾ ജയിൽ അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. അതായത് നേരത്തെ നമുക്ക് ലഭിച്ച വിവരം ഈ സെല്ലിന്റെ കമ്പി വളച്ച് ഇയാൾ പുറത്തേക്ക് ഇറങ്ങി എന്നതാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ഒരുപക്ഷെ ഇയാൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവില്ല. അതായത് വൈകുന്നേരം ആറു മണിക്ക് സെല്ല് ക്ലോസ് ചെയ്യും. സെല്ല് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെല്ലിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. പക്ഷെ ആ സമയം ഈ ഗോവിന്ദസ്വാമി ഈ സെല്ലിൽ കയറാതെ പുറത്തെവിടെയോ ഒളിച്ചു നിന്നിട്ടുണ്ടാകും. അത് ജയിൽ സുരക്ഷാ അധികൃതരുടെ, ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം.
സെല്ലുകളിലും ജയിൽ വളപ്പിലും ഒക്കെ എപ്പോഴും സി സി ടി വി ക്യാമറകൾ ഉണ്ട്. ഇനി അത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, കാലങ്ങളായി പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ ഈ പ്രത്യേക ദൃശ്യം മാഞ്ഞുപോയി എന്നുകൂടിയായിരിക്കും നമ്മൾ ഇനി ഈ ഘട്ടത്തിൽ ചില ന്യായീകരണങ്ങൾ കേൾക്കുന്നത്. ഇനി എന്തൊക്കെ വന്നാലും ജയിൽ പോലീസ് അധികൃതരെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് പല ഘട്ടങ്ങളിലും നമുക്ക് മുന്നിൽ തെളിവുകളായി ഉള്ളത്. അതുകൊണ്ട് ഈ ഘട്ടത്തിലും പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല ഫെലിക്സ്. ഏതായാലും വളരെ സ്ത്രീ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു പ്രതിയാണ് എന്നും ജീവിച്ചിരിക്കുന്നത് അപകടകരമാണ് എന്നും കോടതി നിരീക്ഷിച്ച ഒരു പ്രതിയാണ് ഗോവിന്ദചാമി. ആ ഗോവിന്ദചാമിയാണ് ഇപ്പോൾ ജയിൽ ചാടിയിരിക്കുന്നത്.